Malanad Malabar river cruise tourism പദ്ധതി തെക്കുംപാട് തെയ്യം ക്രൂസ് പ്രവർത്തികൾ പാതി വഴിയിൽ നിലച്ചു. പരിസ്ഥിതി വിഷയവുമായി ബന്ധപ്പെട്ട് സ്വകാര്യ വ്യക്തി നൽകിയ പരാതിയെ തുടർന്നാണ് പദ്ധതി പാതി വഴിയിലായത്. പ്രവൃത്തി പുനരാരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് M Vijin MLA.
Malanad Malabar river cruise tourism പദ്ധതിയുടെ ഭാഗമായി തെക്കുംപാട് തെയ്യം ക്രൂയിസ് ടൂറിസം പ്രവർത്തനങ്ങൾ നിലച്ചു. സ്ത്രീ തെയ്യം കെട്ടിയാടുന്ന ദേവക്കൂത്തിലൂടെ ലോകശ്രദ്ധ നേടിയ സ്ഥലമാണ് തെക്കുംപാട് ദ്വീപ്. മലനാട് മലബാർ റിവർ ക്രൂയിസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി വളപട്ടണം പുഴ മുതൽ പഴയങ്ങാടി വരെ വിഭാവനം ചെയ്ത തെയ്യം ക്രൂയിസിന്റെ പ്രധാന ആകർഷണമായ തെക്കുംപാട് ദ്വീപിൽ 7.64 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾക്കാണ് ഭരണാനുമതി ലഭിച്ച് ടെൻഡർ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. ബോട്ട് ടെർമിനലിന് 2.89 കോടി, 2.5 കിലോമീറ്റർ പുഴയോര നടപ്പാതയ്ക്കും സൈക്കിൾ ട്രാക്കിനുമായി 1.51 കോടി, തെയ്യത്തിന്റെ ഐതിഹ്യവും ചരിത്രവും വിവരിക്കുന്ന മ്യൂസിയത്തിന് 5.66 ലക്ഷം, തെയ്യം പെർഫോമിംഗ് യാർഡിന് 1.16 കോടി, ഓപ്പൺ എയർ തിയേറ്ററിന് 44.13 ലക്ഷം, കരകൗശല നിർമ്മാണങ്ങൾക്കും വിൽപ്പനയ്ക്കുമായി ആർട്ടിസൻ ശാലയ്ക്കും ഓർഗാനിക് കിയോസ്കിനുമായി 38.49 ലക്ഷം, ടോയ്ലറ്റ് ബ്ലോക്കിനായി 22.67 ലക്ഷം, പാർക്കിംഗ് യാർഡിനു വേണ്ടി 40 ലക്ഷം എന്നിങ്ങനെ തുക നീക്കിവച്ചിരുന്നു. സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിച്ചതോടെയാണ് പ്രവൃത്തി നിലച്ചത്.
ഇത് ഡിസംബർ 31, 2023-ന് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രയത്നങ്ങളും ചെയ്തിരുന്നു. പക്ഷേ അതിനിടയിൽ ഒരു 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 മീൻസ് പരിസ്ഥിതി പ്രവർത്തകൻ ഇതിന് വന്ന് സ്റ്റേ എടുക്കണ്ടായി. സ്റ്റേ എടുത്തിട്ട് സ്റ്റേ ഇപ്പോഴും കിടക്കുകയാണ്, നിലവിൽ ഹൈക്കോടതി കിടക്കുന്നുണ്ട്. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് ഈ പ്രൊജക്റ്റ് നമുക്ക് കേരള സ്റ്റേറ്റിനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രാം തീയതി കംപ്ലീറ്റ് ആക്കിയില്ല, അവർ പ്രൊജക്റ്റ് ക്യാൻസൽ ചെയ്യും. അങ്ങനെ 31 December 2023-ൽ ഈ പ്രൊജക്റ്റ് ഇല്ലാതായി. അതുകൊണ്ടാണ് ഇതേമാതിരി സ്കെൽട്ടനായിട്ട് ഇവിടെ നടക്കുന്നത്.
ഏതെങ്കിലും തരത്തിൽ പദ്ധതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞാൽ പ്രവൃത്തി വീണ്ടും ആരംഭിക്കുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു.
തെക്കുംപാട് കൂലോത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം, ഒരു പ്രയാസം തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇതൊരു വലിയ പ്രൊജക്റ്റായിരുന്നു. മലനാട് റിവർ ക്രൂയിസ് പ്രൊജക്റ്റിന്റെ ഭാഗമായ വലിയ പ്രൊജക്റ്റാണ്. അത് നിലവിൽ അവസാനിച്ചു. പല ആവശ്യങ്ങൾ ഇപ്പോഴും നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും ആ പദ്ധതി പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു വലിയ പരിമിതി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സംസ്ഥാന സർക്കാരിൽ ചില ശ്രമങ്ങൾ എംഎൽഎ എന്ന രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ തുകയിലേക്ക് വളരെ വേഗതയിൽ എത്തുമോ എന്ന കാര്യത്തിലുള്ള ആശങ്കയും നിൽക്കുന്നുണ്ട്. എന്തായാലും ചെറിയ രീതിയിലെങ്കിലും ഫണ്ട് സമാഹരിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷിച്ച് നാടിന്റെ വികസനം സാധ്യമാക്കണമെന്നാണ് പൊതുജനാഭിപ്രായം. Network news, Pazhayangadi.